ചൂരൽമല ദുരന്തത്തിൽ ക്യാമ്പിൽ കഴിയുന്നവർക്ക് വീട് നഷ്ടപ്പെട്ടവരുണ്ട്, ഒപ്പം തന്നെ അവരുടെ ബന്ധുക്കളെ നഷ്ടമായവരുണ്ട്. അത് മാത്രമല്ല, ഇനിയും ഇപ്പോൾ ഇരിക്കുന്ന നഷ്ടപ്പെടാത്ത വീടുകളിലേക്ക് തിരിച്ചു പോകാൻ പറ്റാത്ത സാഹചര്യം അനുഭവിക്കുന്നവരുമുണ്ട്. അത്തരത്തിൽ വില്ലേജ് പരിസരത്തെ, പുതിയ വില്ലേജ് പരിസരത്ത് താമസിക്കുന്ന രണ്ടുപേരാണ് എന്നോടൊപ്പം ഉള്ളത്. ഇവരെ പോലെ നിരവധി കുടുംബങ്ങൾ അവിടെ ഇപ്പോഴുമുണ്ട്. അവർക്കും പങ്കുവയ്ക്കാനുള്ളത് ആശങ്കകൾ തന്നെയാണ്. ചന്ദ്രനും ഒപ്പം തന്നെ ആദിശിവൻ ചേട്ടനുമാണ് ഉള്ളത്. അവരോട് തന്നെ ചോദിക്കാം. ചേട്ടാ, നിങ്ങൾ അവിടുന്ന് എങ്ങനെ എപ്പോഴാണ് രക്ഷപ്പെട്ട് ക്യാമ്പിലേക്ക് എത്തിയത്? ഇപ്പോൾ നിങ്ങളുടെ ഒരു ആശങ്ക എന്താണ്?
ഞങ്ങളെ ആശങ്ക പൊതുവെ എന്ന് വെച്ചാൽ ഇപ്പൊ അവിടെ യാതൊരു കാരണവശാലും താമസിക്കാൻ പറ്റൂല. എന്ന് വെച്ചാൽ ഇപ്പൊ അതിന് എൻ്റെ അനിയനും കുമാർ ഭാര്യ, അനിയന്റെ ഭാര്യയൊക്കെ മുണ്ടക്കൈ ഉരുൾ പൊട്ടി മരിച്ചു പോയി. ആ പ്രദേശം നമുക്ക് പോയി നോക്കുമ്പോൾ എന്തോ ഒരു ഭീകര രൂപത്തിലാണ് കാണുന്നത്. ഒരു കാരണവശാലും ഞങ്ങൾ യാതൊരു ജാതി മതം ഭേദമില്ല, എല്ലാവരും ഒറ്റ കയ്യിൽ, ആരും ആരായിട്ടും ഒന്നും എതിർക്കാൻ ഇതിൽ വരുന്നില്ല. എല്ലാവരെയും ഞങ്ങൾ ഒരു ഭാഗത്ത് താമസിക്കാൻ എല്ലാ സർക്കാരും കൂടിയിട്ട് ഞങ്ങൾക്ക് ഇത് ചെയ്തു തരണം. ഞങ്ങൾക്ക് പിന്നെ ഈ വില്ലേജ് കടന്നു പോകണമെങ്കിൽ ഇത്രയ്ക്ക് ചളിയുണ്ട്. ആകെ 5 അടി പാലെ പൊക്കമുള്ളൂ, അതിന് അടി ഒഴുക്കില്ല. അവിടുന്ന് 50 ബോഡിയാണ് ഇപ്പൊ കിട്ടിയത്. ഞങ്ങൾ കണ്ണിന് മുമ്പിൽ കണ്ടതാ. എന്നിട്ടൊക്കെയാണ് ഞങ്ങൾ ഈ കാട്ടുകുടി കയറിയിട്ട് ഞങ്ങൾ ഈ ഭാഗത്ത് കൊണ്ടുവന്ന് ആക്കിയത്. ഇപ്പൊ ഞങ്ങൾ താമസിക്കുന്ന താഴത്തെ ക്യാമ്പിലാണ് താമസിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്ക് വളരെ പ്രയാസമാണ്. ഞങ്ങളെ എല്ലാം നഷ്ടപ്പെട്ടു. ഞങ്ങൾക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ കാരണം പട്ടീൻ്റെ കോഴീൻ്റെ മൃഗങ്ങൾ അവരൊക്കെ ഞങ്ങൾക്ക് കടത്തി വിടുന്നില്ല. ഞങ്ങൾക്ക് പോയി നോക്കാൻ പറ്റില്ല. ഞങ്ങളെ പേപ്പറുകളുണ്ട്, ആദായമുണ്ട്, മരുന്നുണ്ട്, ഗുളി, ഇതൊന്നും എടുത്തില്ല. ഞങ്ങൾ ഇട്ട ഡ്രസ്സുകളൊന്നും ഈ ഡ്രസ്സും ഇത് ക്യാമ്പിൽ നിന്ന് തന്ന് മാറ്റിയിട്ട് ഞങ്ങൾ അവിടെ പിടിക്കുന്നു. അതുകൊണ്ട് ഞങ്ങൾക്ക് പോരല്ലോ. ഞങ്ങളെ മക്കൾ എവിടേക്കോ പഠിക്കുന്നുണ്ട്, അവരൊക്കെ വളരെ പ്രയാസപ്പെട്ട് കഴിയാണ്. അപ്പൊ സർക്കാർ ചെയ്യേണ്ട ഉപകാരം ഞങ്ങൾ എല്ലാവരും ഒരു സ്ഥലത്ത് എവിടെയെങ്കിലും ഒന്ന് താമസിച്ചാൽ മതി. ഞങ്ങൾക്ക് മണിമാളികൊന്നും വേണ്ട. ഞങ്ങളെല്ലാം ഒരുമിച്ച് ഇപ്പൊ ഞങ്ങൾ എങ്ങനെ ഏത് മതമില്ലാണ്ട് ഞങ്ങൾ ഒരുമിച്ചാണ് എല്ലാ കഴിഞ്ഞും പച്ചക്കൊട്ടി എത്ര ഞങ്ങൾ മുമ്പോട്ട് പോയത്. ഞങ്ങൾക്ക് ഓരോരുത്തരും കയ്യും കാലും കാണുമ്പോണ്ടല്ലോ ഞങ്ങൾ സഹോദരന്മാരെ കാണുമ്പോ അത്രയും പ്രയാസ.
അങ്ങനെ ഓഡിയോ ഇല്ല സാനേ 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 കോഡ് വന്നപ്പോൾ ഓഡിയോ പോയി.
ഞങ്ങൾ ഒരു മതമോ രാഷ്ട്രീയമോ ഒന്നും വേണ്ട, എല്ലാവരും കയ്യും കാലും തിരിച്ചറിയാൻ പറ്റാത്തൊരവസ്ഥയാണ് ഞങ്ങളെ. അത്രയും വിഷമത്തിലാണ് ഞങ്ങൾ ഇരിക്കുന്നത്. എൻ്റെ അനിയനൊക്കെ ഒരു ബോഡി കിട്ടുമ്പം ഈ ഭാഗമേ ഇല്ല. അങ്ങനെ പല പല ഇപ്പോഴും എത്രയോ ബോഡി അവിടെ കൂടി കിടക്കണം, ആർക്കും തിരിച്ചറിയുന്നില്ല പോയിട്ട്. എന്താ ചെയ്യാ, ഇത് ആരാണ് അറിയും? ഞങ്ങൾ തമ്മിൽ തമ്മിൽ നോക്കിയിട്ട് പറയാൻ പറ്റുന്നില്ല. അത്രയും പ്രയാസമാണ് ഞങ്ങൾക്ക്. അപ്പൊ ഞങ്ങൾ എങ്ങനെയെങ്കിലും ആ നാട്ടിലുള്ള എല്ലാവരെയും ഒരു ഭാഗത്താക്കി തന്നാൽ അതൊരു വലിയൊരു ഉപകാരമായിട്ടാണ് എൻ്റെ ആഗ്രഹങ്ങളുള്ളൂ.